നമസ്കാരം, ഞാൻ kalashala murali. 2025 സെപ്റ്റംബർ 14 മുതൽ 20 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ നക്ഷത്രഫലമാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇടവക്കൂറ്, അതിനെ സംബന്ധിക്കുന്ന അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളുടെ ഫലമാണ് പറയുന്നത്. ഇടവക്കൂറിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവപ്പെടുക. പ്രവൃത്തി മേഖലയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കിട്ടാക്കടം തിരികെ ലഭിക്കും. മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദൂരദേശ യാത്രയും അലച്ചിലും വന്നു ചേരും. രോഗാരിഷ്ടതകൾ മൂലം മനക്ലേശത്തിനിട വരും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തിൽ കുറെ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. മനസ്സിന് സന്തോഷകരമായ പല അനുഭവങ്ങളും പ്രവൃത്തി മേഖലയിൽ നിന്നും ഉണ്ടാകും. തർക്കങ്ങളൊക്കെയും പരിഹരിക്കപ്പെടുകയും സമാധാനപരമായ ഒരു കുടുംബ അന്തരീക്ഷം ഉണ്ടാവുകയും ചെയ്യും. അയൽ ബന്ധങ്ങൾ ശക്തമാവുകയും അവരിൽ നിന്ന് ഗുണങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. എന്നാൽ സന്താനങ്ങൾ മൂലം ചില മനക്ലേശങ്ങൾ വർദ്ധിക്കാൻ ഇടവരികയും സന്താന ദുരിതങ്ങൾ ഉണ്ടാവുകയും അത് ജീവിതത്തെ അലട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും പരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും വെണ്ണയും, തൃക്കൈ വെണ്ണ എന്ന് പറയും, വെണ്ണയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഈ ദോഷത്തിനൊക്കെയും പരിഹാരമാണ്. അങ്ങനെ സന്തോഷപൂർണമായ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.